Hello everyone, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ദിശാവബോധം അല്ലെങ്കിൽ sence of direction എന്ന് പറയുന്ന ടോപ്പിക്കാണ്. ഈ ഒരു ടോപ്പിക്കിൽ നമ്മൾ ദിശകളെ പറ്റി ആണ് അറിയേണ്ടത് അല്ലേ? ദിശകൾ എങ്ങനെയാണ്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പഠിച്ചിരിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇതിലെ ചോദ്യങ്ങളൊക്കെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ കൂടെ തന്നെ പോകുന്നതാണ് പൈതഗോറസ് സിദ്ധാന്തം എന്ന് പറയുന്നത്, പൈതഗോറസ് തിയറം എന്ന് പറയുന്നത്. അപ്പോൾ അതെല്ലാവർക്കും അറിയായിരിക്കും എന്ന് വിചാരിക്കുകയാണ്. അതിനെപ്പറ്റി നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം അല്ലേ? ടോപ്പിക്കിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങളെല്ലാവരും PSC rank book mobile application install ചെയ്തു എന്ന് വിചാരിക്കുകയാണ്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടനെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് യൂസ് ചെയ്ത് നോക്കാം. നമ്മുടെ ഈ ഒരു ആപ്ലിക്കേഷൻ PSC ഉദ്യോഗാർത്ഥികൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. വിവിധ ലെവലുകളിൽ, അതായത് 7th, 10th, 12th, LP, UP, degree level, ഈ ലെവലുകളിലെല്ലാം തന്നെയുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സ്റ്റഡി നോട്ടുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. കൂടാതെ ഓരോ നോട്ടിനെയും ബേസ് ചെയ്തിട്ടുള്ള MCQs നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനോടൊപ്പം തന്നെ പ്രധാനപ്പെട്ടതാണ് സ്റ്റഡി പ്ലാനുകൾ എന്ന് പറയുന്നത്. എല്ലാ ലെവലിനെയും ബേസ് ചെയ്തിട്ടുള്ള സ്റ്റഡി പ്ലാനുകൾ നമ്മുടെ ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ പറയുകയാണെങ്കിൽ SCERT base ചെയ്തിട്ട് SCERT gala എന്ന് പറയുന്ന സ്റ്റഡി പ്ലാൻ, അതേപോലെ തന്നെ LP UPക്ക് വേണ്ടി ഗ്രാബ് LP UP എന്ന് പറയുന്ന സ്റ്റഡി പ്ലാൻ, ഡിഗ്രി പ്രിലിംസിന് വേണ്ടി കോൺകോർ ഡിഗ്രി പ്രിലിംസ്, LDC പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് beatldc, ഇങ്ങനെ വിവിധ തരം സ്റ്റഡി പ്ലാനുകൾ നമ്മുടെ ആപ്ലിക്കേഷനിൽ ഓൺഗോയിങ് ആണ്. അപ്പോൾ സ്റ്റഡി പ്ലാനുകളൊക്കെ ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഉടനെ തന്നെ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ഓരോ സ്റ്റഡി പ്ലാനിലും നിങ്ങൾക്ക് ഓരോ ദിവസം പഠിക്കാനുള്ള ടോപ്പിക്കുകൾ തരും. അതനുസരിച്ച് കൃത്യമായിട്ട് പഠിച്ചു പോയതിനു ശേഷം നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാനുള്ള അവസരം കൂടി ഉണ്ടായിരിക്കുന്നതാണ്. നമ്മുടെ ഈ ഒരു ആപ്ലിക്കേഷന് ചെറിയൊരു പ്രീമിയം ചാർജ് വരുന്നുണ്ട്. 890 രൂപയാണ് 6 മാസത്തേക്ക് വരുന്നത്. എന്നാൽ irin ഡിസ്കൗണ്ട് 5 എന്ന് പറയുന്ന ഡിസ്കൗണ്ട് കോഡ് 8921331609 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ 5% ഡിസ്കൗണ്ട് കൂടി നമ്മുടെ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് പോകാം അല്ലേ? ഇവിടെ നമ്മൾ ആദ്യം പറയാൻ പോകുന്നത് ദിശകളെ പറ്റി തന്നെയാണ്, ഡയറക്ഷനെ പറ്റി തന്നെയാണ്. ആദ്യം ഇംഗ്ലീഷും അതിനുശേഷം നമുക്ക് മലയാളത്തിലുള്ള വാക്കുകളും പഠിക്കാം അല്ലേ? കൂടുതലും മലയാളത്തിൽ തന്നെയാണ് ചോദിക്കുന്നത്, എന്നാലും നമ്മൾ ഇംഗ്ലീഷും കൂടി അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും. ഇവിടെ ആദ്യം പറയുന്നത് ഈ ഒരു ഡയറക്ഷൻ എന്ന് പറയുന്നത് നോർത്താണ്, താഴേക്ക് സൗത്ത്, ഇങ്ങോട്ട് വെസ്റ്റ്, അങ്ങോട്ടേക്ക് ഈസ്റ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ മലയാളവും കൂടി പഠിച്ചിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇവിടെ നോർത്തിൻ്റെയും ഈസ്റ്റിൻ്റെയും ഇടയ്ക്കുള്ള ദിശ എന്ന് പറയുന്നത് എന്താണ്? നോർത്ത് ഈസ്റ്റ് ആണ്. ഇനി ഈസ്റ്റിൻ്റെയും സൗത്തിൻ്റെയും ഇടയ്ക്കുള്ള ദിശ എന്ന് പറയുന്നത് സൗത്ത് ഈസ്റ്റ് ആണ്. സൗത്തിൻ്റെയും വെസ്റ്റിൻ്റെയും ഇടയിലുള്ള ദിശ എന്ന് പറയുന്നത് സൗത്ത് വെസ്റ്റ് ആണ്. അതേപോലെ വെസ്റ്റിൻ്റെയും നോർത്തിൻ്റെയും ഇടയിലുള്ള ദിശ എന്ന് പറയുന്നത് എന്താണ്? നോർത്ത് വെസ്റ്റ് ആണ്. അപ്പോൾ ചിലപ്പോൾ നോർത്ത് വെസ്റ്റ് എന്ന് ചോദിച്ചോ നോർത്ത് ഈസ്റ്റ് എന്ന് ചോദിച്ചോ ചോദ്യങ്ങൾ വരാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇങ്ങനത്തെ ദിശയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വരുമ്പോൾ ജസ്റ്റ് ഈ ഡയഗ്രം ഒന്ന് വരച്ച് വെക്കുക. മലയാളത്തിലാണെങ്കിൽ അത് വരച്ച് വെക്കുക. ഇത് ഇനിയിപ്പോൾ ഈ രീതിയിലാണ് നോർത്ത് സൗത്ത് എന്ന രീതിയിലാണ് ചോദിക്കുന്നതെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് വരച്ച് വെക്കുക കേട്ടോ. ഇനി നമുക്കതിൻ്റെ മലയാളം നോക്കാം. ഇവിടെ നോർത്ത് എന്ന് പറയുന്നത് എന്താണ്?
വടക്കാണ്. അതേപോലെ സൗത്ത് എന്ന് പറയുന്നത് തെക്കാണ്. വെസ്റ്റ് പടിഞ്ഞാറും ഈസ്റ്റ് കിഴക്കുമാണ്. അതൊന്ന് ഓർത്ത് വെക്കുക. കൂടുതലും ഈ രീതിയിൽ തന്നെയാണ് ചോദ്യങ്ങൾ വരിക. കിഴക്ക്, പടിഞ്ഞാറ് മലയാള പദങ്ങളാണ് കൂടുതലും ഉപയോഗിച്ച് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ പഠിച്ചിരിക്കേണ്ടത്. ഇനി ഇതിൻ്റെ ഇടയ്ക്കുള്ള നമ്മൾ പറഞ്ഞായിരുന്നു അല്ലേ, വടക്ക് കിഴക്കാണ് നോർത്ത് ഈസ്റ്റ് എന്ന് പറയുന്നത്. ഇനി സൗത്ത് ഈസ്റ്റ് തെക്ക് കിഴക്കാണ്. അതേപോലെ സൗത്ത് വെസ്റ്റ് എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറാണ്. പിന്നീട് നോർത്ത് വെസ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? വടക്ക് പടിഞ്ഞാറുമാണ്. അപ്പോൾ ഇത് ക്ലിയർ ആണ് എന്ന് വിചാരിക്കുകയാണ്. ദിശകളൊന്ന് ഓർത്ത് വെച്ചാൽ മതി. ഈ ഡയഗ്രാം ഒന്ന് ജസ്റ്റ് വരച്ച് വെച്ചാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ ദിശയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റും. ഇനി ഞാൻ പറഞ്ഞ പോലെ തന്നെ ക്ലാസ്സിൻ്റെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പൈതഗോറസ് സിദ്ധാന്തവും ഈ ഒരു ടോപ്പിക്കിൽ തന്നെ വരുന്നതാണ്. നിങ്ങൾക്കറിയാം ഒരുപാട് ചോദ്യങ്ങൾ പൈതഗോറസ് സിദ്ധാന്തം വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് ജ്യാമിതിയുമായി ബന്ധപ്പെട്ട ടോപ്പിക്കുകൾ നമുക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ മറ്റൊരു ഉദാഹരണമാണ് dhishavabodham എന്ന് പറയുന്ന ടോപ്പിക്ക്. ഈ ഒരു ടോപ്പിക്കിലും പൈതഗോറസ് തിയറം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം എന്താണ് പൈതഗോറസ് തിയറം എന്ന് പറയുന്നത്? ഒരു മട്ട ത്രികോണത്തിന്റെ കർണവർഗം എന്ന് പറയുന്നത് പാദവർഗം പ്ലസ് ലംബവർഗമായിരിക്കും. ഇതാണ് പൈതഗോറസ് തിയറം. എന്താണ് ഒരു പൈതഗോറസ് തിയറം എന്ന് പറഞ്ഞാൽ ഇവിടെ കർണത്തിന്റെ വർഗം എന്ന് പറയുന്നത് ലംബത്തിന്റെ വർഗവും പാദത്തിന്റെ വർഗവും ഇവയുടെ രണ്ടിൻ്റെയും തുകയാണ്. ഓക്കെ, അല്ലാതെ എങ്ങനെ പറയാം? കർണം സ്ക്വയർ ഈക്വൽ ടു പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ, അല്ലെങ്കിൽ hypotenuse square equal to base square plus altitude square ആണ്. ക്ലിയർ ആണെന്ന് വിചാരിക്കുകയാണ്. ഇതെല്ലാവർക്കും അറിയാവുന്ന ഒരു തിയറാണ് അല്ലേ? അപ്പോൾ ഇതുപയോഗിച്ച് നമ്മൾ ഒരുപാട് ചോദ്യങ്ങൾ ഈ ഒരു ടോപ്പിക്ക് മാത്രമല്ല മറ്റു ടോപ്പിക്കുകളും ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്, എല്ലാവരും നന്നായിട്ട് ഓർത്ത് വെക്കുക. ഇനി നമുക്ക് ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിലേക്ക് പോവാം അല്ലേ? ഒന്നാമത്തെ ചോദ്യമാണ്, പി എന്ന ബിന്ദുവിൽ നിന്നും രാജു 50 കിലോമീറ്റർ കിഴക്കോട്ടും അവിടെ നിന്ന് നേരെ വലത്തോട്ട് 40 കിലോമീറ്റർ, അവിടെ നിന്നും നേരെ ഇടത്തോട്ട് 20 കിലോമീറ്റർ, അവിടെ നിന്നും നേരെ ഇടത്തോട്ട് വീണ്ടും ഇടത്തോട്ടാണ് 40 കിലോമീറ്റർ, വീണ്ടും അവിടെ നിന്ന് വലത്തോട്ട് 20 കിലോമീറ്റർ സഞ്ചരിച്ചു. പി എന്ന ബിന്ദുവിൽ നിന്ന് രാജു ഇപ്പോൾ എത്ര കിലോമീറ്റർ അകലെയാണ്? ഇവിടെ നമ്മൾ എന്ത് ചെയ്താൽ മതി? ആദ്യം തന്നെ ദിശയുമായി ബന്ധപ്പെട്ട ചോദ്യമാണെന്ന് മനസ്സിലായാൽ നമ്മൾ പറഞ്ഞിരുന്നു ആ ഡയഗ്രം ഒന്ന് വരച്ച് വെക്കുക. ഒന്ന് വരച്ചു വെച്ചാലോ? അപ്പൊ എങ്ങനെ വരും? വടക്ക്, തെക്ക്, പടിഞ്ഞാറ്, കിഴക്ക്. അപ്പൊ ഇത് വെച്ചിട്ടാണ് നമ്മളിനി ചെയ്യാൻ പോകുന്നത്. ചോദ്യം ഇനി ഒരിക്കൽ കൂടി നമുക്ക് വായിച്ചു നോക്കാം. പി എന്ന ബിന്ദുവിൽ നിന്നും രാജു 50 കിലോമീറ്റർ കിഴക്കോട്ടും. അപ്പൊ പി എന്നൊരു പോയിന്റ്, ഇതാണ് പി എന്ന് പറയുന്ന ഒരു പോയിന്റ് എന്ന് വിചാരിക്കുക. അവിടെ നിന്ന് രാജു 50 കിലോമീറ്റർ കിഴക്കോട്ട്. എങ്ങോട്ടാണ് കിഴക്കോട്ട് എന്ന് പറഞ്ഞാല്? ഇതാണ് കിഴക്ക് അല്ലേ? അപ്പൊ ആ ഭാഗത്തേക്ക് നമുക്കൊന്ന് വരച്ചാലോ? കിഴക്കോട്ട് എത്ര കിലോമീറ്റർ ആണ്? 50 കിലോമീറ്റർ.
പിന്നീട് അവിടെ നിന്ന് നേരെ വലത്തോട്ട്. അപ്പൊ രാജു എങ്ങോട്ടാണ്? കിഴക്കോട്ടാണ് പോകുന്നത്. അപ്പൊ രാജു നിൽക്കുന്നത് ഈ ഒരു ദിശയിലേക്കാണ്. ഇനി പറയുന്നത് വലത്തോട്ടാണ്. ഏതാണ് വലത് വരിക? ഈ ഒരു പോർഷൻ ആണ് അല്ലേ? അപ്പൊ വലത് എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഇങ്ങോട്ട് വരും. ക്ലിയർ ആണല്ലോ? വലത്തോട്ട് എത്ര കിലോമീറ്റർ ആണ്? 40 കിലോമീറ്റർ ആണ്. ഓക്കെ, ഇനി അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നേരെ ഇടത്തോട്ട്. അപ്പൊ രാജു വലത്തോട്ട് നടന്നു, ഈ ഒരു ദിശയിലേക്കാണ് നിൽക്കുന്നത്. അവിടെ നിന്ന് നേരെ ഇടത്തോട്ട് എന്ന് പറഞ്ഞാൽ ഏതാണ് ഡയറക്ഷൻ വരിക? ഇങ്ങോട്ടാണല്ലേ. എൻ്റെ ഇടത് ഈ ഒരു ഭാഗത്തേക്കാണ്. അപ്പൊ ഈ ഒരു പൊസിഷനിലേക്ക് നമ്മൾ ഒരു നീട്ടി വര വരയ്ക്കുക. ഇടത്തോട്ട് എത്ര കിലോമീറ്റർ ആണ്? 20 കിലോമീറ്റർ ആണ് അല്ലേ? ഇനി അടുത്തത് അവിടെ നിന്ന് നേരെ ഇടത്തോട്ട്, വീണ്ടും ഇടത്തോട്ടാണ് രാജു നിൽക്കുന്നത്. ഈ ഒരു പൊസിഷനാണ്. ഈ ഒരു പൊസിഷനിൽ നിൽക്കുമ്പോൾ രാജുവിൻ്റെ ഇടത് എന്ന് പറയുന്നത് ഏതാണ്? ഈ ഒരു ഭാഗമാണ് അല്ലേ, ഇങ്ങോട്ടാണ് അല്ലേ? അപ്പൊ വീണ്ടും ഇങ്ങോട്ട് എത്ര കിലോമീറ്റർ ആണ്? 40 കിലോമീറ്റർ ആണ്. ഇനി അവിടെ നിന്ന് വലത്തോട്ട്. അപ്പൊ രാജു നിൽക്കുന്നത് ഈ ഒരു പൊസിഷനിലേക്കാണ്. അവിടെ നിന്ന് വലത് എന്ന് പറയുമ്പോൾ അതിങ്ങനെ വരും. അപ്പോൾ ഇങ്ങോട്ട് 20 കിലോമീറ്റർ സഞ്ചരിച്ചു. അങ്ങനെ രാജു ഈ ഒരു പോയിന്റിലെത്തിയിരിക്കുകയാണ്. നമ്മളോട് ചോദിച്ചിട്ടുള്ളത് പി എന്ന ബിന്ദുവിൽ നിന്ന് രാജു ഇപ്പോൾ എത്ര കിലോമീറ്റർ അകലെയാണ്? ഇവിടെ കൂടുതലും വന്നിട്ടുള്ളത് കിഴക്ക് ദിശ ഒരു പ്രാവശ്യം വന്നിട്ടുള്ളൂ, പക്ഷെ കൂടുതലും വലതും ഇടതുമാണ്. അപ്പോൾ കിഴക്കോട്ട് സഞ്ചരിച്ചതിന് ശേഷം രാജുവിൻ്റെ വലതേതാണ് ഇടതേതാണ് എന്ന് മാറിപ്പോകരുത്. കിഴക്കോട്ട് സഞ്ചരിക്കുക എന്ന് പറഞ്ഞാൽ ഈ ഒരു ഡയറക്ഷനാണ്. അപ്പോൾ വലതെന്ന് പറയുന്നത് ഇതാണ്, ഈ ഒരു ഭാഗമാണ്. ഓക്കെ ആണല്ലോ? ആ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. ഇവിടെ ചോദിച്ചിട്ടുള്ളത് പി എന്ന ബിന്ദുവിൽ നിന്ന് രാജു ഇപ്പോൾ എത്ര കിലോമീറ്റർ അകലെയാണ് എന്നാണ് അല്ലേ? ഇവിടെ പി എന്ന് പറയുന്ന ബിന്ദു ഇതാണ്. ഇതിൽ നിന്ന് എത്ര കിലോമീറ്റർ അകലെയാണ്? നേരെ പോയാൽ പോരെ. അപ്പോൾ 50 പ്ലസ് ഇതേ ഭാഗമാണ് ഇവിടെയും വരുന്നത്, ഇതേ ദൂരമാണ് ഇവിടെയും വരുന്നത്. അപ്പൊ 50, ഇത് 20 കിലോമീറ്റർ വന്നു, ഇത് 20. അപ്പൊ ആകെ ദൂരം എത്രയാണ്? ദൂരം എന്ന് പറയുന്നത് 50 പ്ലസ് ഇത് 20, ഇതും 20 അല്ലേ? 20 പ്ലസ് 20 എത്ര വരും? 90 കിലോമീറ്റർ എന്ന് നമുക്ക് ഉത്തരം കിട്ടും. അപ്പോൾ ആകെ രാജു പി എന്ന ബിന്ദുവിൽ നിന്ന് ഇപ്പോൾ എത്ര കിലോമീറ്റർ അകലെയാണെന്ന് ചോദിക്കുമ്പോൾ എന്താണ് ഉത്തരം? 90 കിലോമീറ്റർ ആണ് ഇവ തമ്മിലുള്ള വ്യത്യാസം, അകലമെന്ന് പറയുന്നത്. അടുത്ത ചോദ്യം നോക്കാം അല്ലേ? രാമു 8 മീറ്റർ തെക്കോട്ട് സഞ്ചരിച്ച് ശേഷം 6 മീറ്റർ കിഴക്കോട്ട് സഞ്ചരിക്കുന്നു. രാമു ഇപ്പോൾ നിൽക്കുന്ന സ്ഥലവും യാത്ര ആരംഭിച്ച സ്ഥലവും തമ്മിലുള്ള ഏറ്റവും കുറഞ്ഞ ദൂരമാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ എന്താണ് പറയുന്നത്? കിഴക്കോട്ടും അതേപോലെ തന്നെ തെക്കോട്ടുമാണ് സഞ്ചരിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്താൽ മതി? ജസ്റ്റ് ആ ഒരു ഡയറക്ഷൻ ഒന്ന് ഇവിടെ നോട്ട് ചെയ്യുന്നു. നമ്മൾ വരച്ച് തന്നെ കണ്ടുപിടിക്കാൻ പോവാണ്. ഇവിടെ രാമു ഒരു പോയിന്റിൽ നിൽക്കുകയാണ്. അവിടെ നിന്ന് 8 മീറ്റർ തെക്കോട്ട്. ഏതാണ് തെക്ക്? താഴോട്ടാണ് അല്ലേ ഡയറക്ഷൻ വരുന്നത്. അപ്പൊ ഇങ്ങോട്ടാണ് വരിക.
എത്രയാണ് സഞ്ചരിച്ചത്? 8 മീറ്റർ ആണ് അല്ലേ? 8 മീറ്റർ തെക്കോട്ട് സഞ്ചരിച്ച ശേഷം 6 മീറ്റർ കിഴക്കോട്ട്. ഏതാണ് കിഴക്കോട്ട്? ഇങ്ങോട്ട്, അതായത് ഈ ഒരു ഡയറക്ഷൻ. അപ്പൊ നമ്മളിത് ഇങ്ങോട്ട് വരച്ചു. എത്രയാണ്? 6 മീറ്റർ. ഇത്രയും നമ്മളോട് പറഞ്ഞിട്ടുള്ളൂ. പിന്നീട് ചോദിച്ചത് രാമു ഇപ്പോൾ നിൽക്കുന്ന സ്ഥലം അതേതാണ്? ഈ ഒരു പോയിന്റ് ആണ്. ഈ സ്ഥലവും യാത്ര ആരംഭിച്ച സ്ഥലം അത് ഈ ഒരു പോയിന്റ് ആണ്. ഈ സ്ഥലങ്ങൾ തമ്മിലുള്ള ഏറ്റവും കുറഞ്ഞ ദൂരം എത്രയാണെന്നാണ് ചോദിച്ചേക്കുന്നത്. എത്രയാണ് ഏറ്റവും കുറഞ്ഞ ദൂരം? ഒരു നേരെ ഒരു ലൈൻ വരച്ചാൽ പോരെ? നേരെ ഉള്ളൊരു ലൈൻ വരച്ചാൽ മതി. ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്നത് എന്താണ്? ഒരു റൈറ്റ് ആംഗിൾഡ് ട്രയാങ്കിൾ ആണ്, ഒരു മട്ട ത്രികോണാണ് അല്ലേ? അപ്പൊ മട്ട ത്രികോണത്തിന്റെ പ്രത്യേകത എന്താണ്? നമുക്കിവിടെ ഏത് സിദ്ധാന്തം ഉപയോഗിക്കാം? പൈതഗോറസ് സിദ്ധാന്തം ഉപയോഗിക്കാം. അപ്പൊ പൈതഗോറസ് സിദ്ധാന്തം എന്തായിരുന്നു എന്ന് എഴുതിയാലോ? കർണം സ്ക്വയർ ഈക്വൽ ടു പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ അല്ലേ? അപ്പോൾ ഈ ഒരു ഇക്വേഷനാണ് നമ്മളിവിടെ ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പൊ ഇവിടെ കർണം ഏതാണ്, പാദം ഏതാണ്, അതേപോലെ ലംബം ഏതാണെന്ന് മാത്രമേ നമുക്ക് സംശയമുള്ളൂ. ഏതാണ് കർണം എന്ന് പറയുന്നത്? ഈ ഒരു ഭാഗമാണ് അല്ലേ കർണം. ഇതാണ് ഈ ഒരു നീളമാണ് കർണം എന്ന് പറയുന്നത്. പാദം എന്ന് പറയുന്നത് ഈ ഒരു നീളമാണ്. അതേപോലെ ലംബം എന്ന് പറയുന്നത് ഈ ഒരു നീളമാണ്. ഇവിടെ നമുക്ക് ഒരു വശം അറിയാത്തേ ഉള്ളൂ, അതാണ് കർണം എന്ന് പറയുന്നത്. കണ്ടുപിടിച്ച് നോക്കിയാലോ? ഈ ഇക്വേഷൻ ഉപയോഗിച്ച് ചെയ്ത് നോക്കാം. കർണം അങ്ങനെ തന്നെ ഇരിക്കട്ടെ. പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ ചെയ്യാം. പാദം സ്ക്വയർ എന്ന് പറഞ്ഞാൽ 6 സ്ക്വയർ, ലംബം സ്ക്വയർ 8 സ്ക്വയർ ആണ്. അപ്പോൾ 36 പ്ലസ് 64 എന്ന് വരും. കർണം സ്ക്വയർ നമുക്ക് എത്ര കിട്ടി? 36 64 100 എന്ന് കിട്ടി. അപ്പൊ കർണം എത്രയായിരിക്കും? കർണം എന്ന് പറയുന്നത്, കർണം സ്ക്വയർ എന്ന് പറയുന്നത് 100 എന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ കർണം എന്ന് പറയുന്നത് എത്രയായിരിക്കും? റൂട്ട് 100 ആയിരിക്കും. 100-ന്റെ വർഗ്ഗമൂലമായിരിക്കും. എത്രയാണ് 100-ന്റെ വർഗ്ഗമൂലം എന്ന് പറയുന്നത്? 10 അല്ലേ? അപ്പോൾ ഉത്തരം എന്ന് പറയുന്നത് എത്രയാണ്? 10 മീറ്റർ ആണ്. എല്ലാം മീറ്ററിലാണ്, അതുകൊണ്ട് ഉത്തരം 10 മീറ്റർ ആണ്. അപ്പോൾ രാജു യാത്ര ആരംഭിച്ച സ്ഥലം അതേപോലെ നിൽക്കുന്ന സ്ഥലവും തമ്മിലുള്ള ഏറ്റവും കുറഞ്ഞ ദൂരം എന്ന് പറയുന്നത് എന്താണ്? 10 മീറ്റർ ആയിരിക്കും. അടുത്ത ചോദ്യം നോക്കാം. സീത 5 കിലോമീറ്റർ തെക്കോട്ട് നടന്നതിന് ശേഷം വലത്തോട്ട് തിരിഞ്ഞു. 3 കിലോമീറ്റർ നടന്നതിന് ശേഷം ഇടതുവശത്തേക്ക് തിരിഞ്ഞ് 10 കിലോമീറ്റർ കൂടി യാത്ര ചെയ്തു. യാത്ര തുടങ്ങിയ സ്ഥലത്ത് നിന്ന് നോക്കുമ്പോൾ സീത ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ദിശ ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമ്മളോട് ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്ത രണ്ട് ചോദ്യം എന്തായിരുന്നു? എത്ര ദൂരം സഞ്ചരിച്ചു എന്നായിരുന്നു അല്ലേ? ഇവിടെ ചോദിച്ചിരിക്കുന്നത് എന്താണ്? ദിശ ഏതാണ്? അപ്പൊ വീണ്ടും ഒരു ദിശയുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നമ്മൾ എന്ത് ചെയ്യണം? ആ ദിശയൊന്ന് ജസ്റ്റ് എഴുതി വെക്കണം. എന്താണ് വരുന്നത്? വടക്ക്, തെക്ക്, പടിഞ്ഞാറ്, കിഴക്ക്. ഈ രീതിയിലാണ് ദിശ വരുന്നത്. ഇനി നമുക്ക് ഈ പറഞ്ഞ രീതിയിലൊന്ന് വരച്ചു നോക്കാം അല്ലേ? അതാണല്ലോ നമ്മുടെ സ്ഥിരം മെത്തേഡ് എന്ന് പറയുന്നത്. ഇവിടെ സീത 5 കിലോമീറ്റർ തെക്കോട്ട് നടന്നതിന് ശേഷം വലത്തോട്ട് തിരിഞ്ഞു. 3 കിലോമീറ്റർ നടന്നതിന് ശേഷം ഇടതുവശത്തേക്ക് തിരിഞ്ഞ് 10 കിലോമീറ്റർ കൂടി യാത്ര ചെയ്തു. യാത്ര തുടങ്ങിയ സ്ഥലത്ത് നിന്ന് നോക്കുമ്പോൾ സീത ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ദിശ ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. വരച്ചു നോക്കാം. ഇവിടെ സീത ഒരു പോയിന്റിൽ നിൽക്കുകയാണ്. ഇവിടെ വരയ്ക്കാം അല്ലേ? സീത ഒരു പോയിന്റിൽ നിൽക്കുകയാണ്. സീത 5 കിലോമീറ്റർ തെക്കോട്ട് നടന്നു. സീത 5 കിലോമീറ്റർ തെക്കോട്ട് എന്ന് പറയുമ്പോൾ ഈ ദിശയാണ് വരിക. തെക്കോട്ട് 5 കിലോമീറ്റർ നടന്നു. അതിനുശേഷം വലത്തോട്ട് തിരിഞ്ഞു. അപ്പോൾ സീത നിൽക്കുന്നത് ഈ ഒരു ഡയറക്ഷനാണ്. വലത്തോട്ട് എന്ന് പറയുന്നത് എങ്ങോട്ടാണ്? ഈ ഒരു പൊസിഷനിലേക്കാണ് അല്ലേ? അതും ജസ്റ്റ് വരയ്ക്കാം. വലത്തോട്ട് തിരിഞ്ഞു. ഇനി എത്രയാണ് നടന്നത്? 3 കിലോമീറ്റർ ആണ് നടന്നത്. 3 കിലോമീറ്റർ. പിന്നീട് ഇങ്ങനെ സീത ഈ ഒരു ഡയറക്ഷനിലാണ് നിൽക്കുന്നത്. ഇനി ഇടതുവശത്തേക്ക് തിരിഞ്ഞ് 10 കിലോമീറ്റർ. ഇടതുവശം എന്ന് പറഞ്ഞാൽ എങ്ങോട്ടാണ്? ഇങ്ങോട്ടാണ് അല്ലേ? അപ്പൊ ഇടതുവശത്തേക്ക് തിരിഞ്ഞ് എത്രയാണ്? 10 കിലോമീറ്റർ. ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. ഇനി എന്താണ് വരുന്നത്? യാത്ര തുടങ്ങിയ സ്ഥലത്ത് നിന്ന് നോക്കുമ്പോൾ സീത ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ദിശ ഏതാണെന്നാണ് ചോദിച്ചത്. ദൂരമല്ല അല്ലേ? അതായത് ഇപ്പൊ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ദിശ ഏതാണ്? താഴോട്ടാണല്ലോ. ഇതേതാണ് ദിശ എന്ന് പറയുന്നത്? നമ്മുടെ ഡയഗ്രാമിലുണ്ട്. എത്രയാണ്? തെക്കാണ് ദിശ, താഴോട്ട്. ഇവിടെ നമ്മൾ ഓൾറെഡി ഒരു തെക്ക് ദിശയിലേക്ക് വരച്ചിരുന്നു. അപ്പൊ ഈ അതേ പൊസിഷനിലേക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ദിശ എന്ന് പറയുന്നത് ഏതാണ്? തെക്കാണ് വരിക, തെക്ക്. അപ്പോൾ ഇതും ക്ലിയർ ആണ് എന്ന് വിചാരിക്കുകയാണ്. അടുത്ത ചോദ്യം, 2:30 ഒരു വാച്ചിന്റെ മിനിറ്റ് സൂചി കിഴക്ക് ദിശയിലേക്കാണ് ചൂണ്ടുന്നതെങ്കിൽ മണിക്കൂർ സൂചി ഏത് ദിശയിലേക്കാണ് ആയിരിക്കും ചൂണ്ടുന്നത്? ഇവിടെയും വീണ്ടും ചോദിച്ചിരിക്കുന്നത് എന്താണ്? ദിശ തന്നെയാണ്, സമയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചോദ്യമാണ് അല്ലേ? ഇവിടെ 2:30 ഒരു വാച്ചിന്റെ മിനിറ്റ് സൂചി കിഴക്ക് ദിശയിലേക്കാണ്. അതാണ് നമ്മളിവിടെ വരച്ചിട്ടുള്ളത്. ക്ലോക്ക് ഇതാണ്. ക്ലോക്കിന്റെ മിനിറ്റ് സൂചി എന്ന് പറയുന്നത് എന്താണ്? കിഴക്ക് ദിശയിലേക്കാണ് ചൂണ്ടിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്ത് സംഭവിക്കും? മണിക്കൂർ സൂചി ഏത് ദിശയിലേക്കാണ്? മണിക്കൂർ സൂചി ഏതിലായിരിക്കും വരിക? ഏകദേശം 2 എന്ന സംഖ്യയുടെ അടുത്തായിരിക്കും വരുന്നത്. അതാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. 2:30 എന്ന് പറയുന്നത് 2:30. അപ്പോൾ 2-ന്റെ അടുത്ത് മണിക്കൂർ സൂചിയും ഇവിടെ മിനിറ്റ് സൂചി എന്ന് പറയുന്നത് 30-ന്റെ അടുത്തുമായിരിക്കും, സോറി 6-ന്റെ അടുത്തായിരിക്കും വരുന്നത്. അപ്പോൾ 6 മിനിറ്റ് സൂചി നേരെ കിഴക്കാണെന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടെ മണിക്കൂർ സൂചി ഏതായിരിക്കും? ഇവിടെ ഓൾറെഡി നമ്മൾ ഡയഗ്രാം വരച്ചിട്ടുണ്ട്. ഏതാണ് ഈ ഒരു ദിശ എന്ന് പറയുന്നത്? ഏതാണ്? വടക്ക് പടിഞ്ഞാറാണ് അല്ലേ? അപ്പോൾ ഏത് ദിശയിലേക്കാണ്? ഇവിടെ നമ്മൾ തൊട്ട് മുമ്പ് ചെയ്ത പോലെ അല്ല, ചെറിയൊരു വ്യത്യാസമുണ്ട് അല്ലേ? ഇവിടെ നമുക്ക് തന്നത് അനുസരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഡയഗ്രാം വരച്ചിട്ടുള്ളത്. ഇവിടെ തന്ന എന്തായിരുന്നു? മിനിറ്റ് സൂചി എന്ന് പറയുന്നത് കിഴക്ക് ദിശയിലേക്കാണ്, അതായത് താഴോട്ടാണ്, കിഴക്ക് ദിശയിലേക്കാണ്. അങ്ങനെയാണെങ്കിൽ 2 മണിക്കൂർ സൂചി ഏത് ദിശയിലേക്കായിരിക്കും എന്നാണ് ചോദിച്ചിട്ടുള്ളത്. എന്തായിരുന്നു? പടിഞ്ഞാറ്, അതേപോലെ വടക്കിൻ്റെയും ഇടയിലായിട്ട് വടക്ക് പടിഞ്ഞാറ് ദിശയായിരിക്കും വരുന്നത്. അപ്പോൾ ഉത്തരം എന്ന് പറയുന്നത് എന്താണ്? വടക്ക് പടിഞ്ഞാറ് ദിശ ആയിരിക്കും. ഓക്കെ ആണല്ലോ? ഓക്കെ, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്ന ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. വടക്ക് ഭാഗത്തേക്ക് നോക്കി നിൽക്കുന്ന ഒരു കുട്ടി 90 ഡിഗ്രി വലത്തു ഭാഗത്തേക്ക് തിരിഞ്ഞാൽ ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന ദിശ ഏതാണ്? വീണ്ടും ദിശയാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്ക് ഒന്ന് നോട്ട് ചെയ്യാം. പടിഞ്ഞാറ്, കിഴക്ക്, വടക്ക്, തെക്ക്. ഇവിടെ നമ്മൾ അറിയേണ്ട ഒരു കാര്യമാണ്, ഈ ദിശകൾ തമ്മിലുള്ള കോണളവ് എത്രയാണ് വരിക? 90 ഡിഗ്രി ആയിരിക്കും വരുന്നത്. ഓരോ ദിശയും തമ്മിലുള്ള കോണളവ് എന്ന് പറയുന്നത് എന്താണ്? 90 ഡിഗ്രിയാണ്. അതാണ് ആ ഒരു പോയിന്റാണ് ഇവിടെ നമുക്ക് ആവശ്യമുള്ളത്. ഒരു കുട്ടി വടക്ക് ഭാഗത്തേക്ക് നോക്കി നിൽക്കുന്നു. അപ്പൊ എങ്ങോട്ടാണ്? ഈ ഒരു ഡയറക്ഷനിലേക്കാണ് നോക്കി നിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വലത്ത് ഭാഗത്തേക്ക് തിരിയാണ്. ഓക്കെ, വലത്ത് ഭാഗത്തേക്ക് തിരിയാന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് ആ കുട്ടി നിൽക്കുന്നത്. വലത്ത് ഭാഗം എന്ന് പറയുന്നത് ഈ ഒരു ഡയറക്ഷൻ ആണ് അല്ലേ? അപ്പോൾ ഇങ്ങോട്ട് തിരിയുകയാണെങ്കിൽ ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന ദിശ ഏതാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏതാണ് ദിശ? ഇങ്ങോട്ടല്ലേ? അപ്പോ കിഴക്കായിരിക്കും ദിശ എന്ന് പറയുന്നത്. ഈ ചോദ്യങ്ങളൊക്കെ വായിക്കുമ്പോൾ വളരെ കൺഫ്യൂസ്ഡ് ആയിട്ട് തോന്നും. പക്ഷേ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഇതേപോലെ ദിശയൊന്ന് റഫായിട്ട് വരച്ച് വെച്ചാൽ എളുപ്പത്തിൽ നമുക്കിതിൻ്റെയൊക്കെ ഉത്തരം കണ്ടുപിടിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ്റെ കാര്യം ആരും മറക്കണ്ട. PSC ഉദ്യോഗാർത്ഥികൾക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടൊരു ആപ്ലിക്കേഷനാണ് PSC rank book mobile application എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്തിട്ട് യൂസ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ച ടോപ്പിക് എന്ന് പറയുന്നത് sence of direction അല്ലെങ്കിൽ dhishavabodham എന്ന് പറയുന്ന ഒരു ടോപ്പിക്കായിരുന്നു. നല്ല രസമായിട്ട് നമ്മൾ പഠിച്ചു അല്ലേ? അപ്പോൾ ഇതിൽ കുറച്ച് ചോദ്യങ്ങൾ, 5 ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. കൂടുതലും നമ്മൾ ചെയ്തത് ഡയഗ്രാം വരച്ചിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയായിരുന്നു. അപ്പോൾ കൂടുതലും dhishavabodham എന്ന ടോപ്പിക്കിൽ നിന്ന് ചോദ്യം വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? ആ ഒരു മെത്തേഡ് തന്നെ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കൂടുതൽ ചോദ്യങ്ങൾ പരിശീലിക്കുക. നമ്മുടെ ആപ്ലിക്കേഷനിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകളും അതേപോലെ അതിൻ്റെ സൊല്യൂഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. Thank you.